KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 27 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനി ഖത്തർ സന്ദർശിച്ചു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ബഹ്റൈനും ഖത്തറും തമ്മിൽ നിലനിൽക്കുന്ന ബന്ധവും വിവിധ മേഖലകളിലെ സഹകരണവും കൂടിക്കാഴ്ച വേളയിൽ ചർച്ചയായി. 33-ാമത് അറബ് ഉച്ചകോടിക്ക് ആതിഥ്യം വഹിക്കുന്ന ബഹ്റിന് ഖത്തർ അമീർ അഭിവാദ്യങ്ങൾ നേരുകയും ചെയ്തു. ബഹ്റൈൻ വിദേശകാര്യമന്ത്രി ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയുമായും കൂടിക്കാഴ്ച നടത്തി. പലസ്തീൻ അടക്കമുള്ള മേഖലയിലെ വിവിധ വിഷയങ്ങളും ഇവർ ചർച്ച ചെയ്തു. മെയ് 16-നാണ് അറബ് ഉച്ചകോടി ബഹ്റൈനിൽ നടക്കുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ട് സൽമാബാദിലുള്ള മുഹമ്മദ് ജലാൽ കോൺട്രാക്ടിംഗ് കമ്പനിയിലെ തൊഴിലാളികൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിക്കൽ ചെക്കപ്പും ഡോക്ടർമാരുടെ കൺസൾട്ടേഷനും നടന്ന ക്യാമ്പിൽ 300-ഓളം തൊഴിലാളികൾ പങ്കെടുത്തു. Doctor Babu Ramachandran, doctor Santhu, doctor PV Cherian, doctor Beena Manoj, doctor Benroy Bendel Daisy എന്നിവർ ആരോഗ്യ പരിശോധന നടത്തി. ഇവരോടൊപ്പം കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിലെയും അൽ ഹിലാൽ മെഡിക്കൽ സെന്ററിലെയും ജീവനക്കാരും സഹകരിച്ചു. ICRF chairman doctor Babu Ramachandran ICRFന്റെ medical അവബോധ ക്യാമ്പയിനുകളെക്കുറിച്ചും മറ്റ് സേവനങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. കമ്പനി HSE officer രാജേഷും ക്യാമ്പ് ഹെഡും നിക്സണും ICRFന് നന്ദി രേഖപ്പെടുത്തി. ബഹ്റിനിലെ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ വിഷു ഈദ് ഫിനാലെ ആഘോഷങ്ങൾ ശ്രദ്ധേയമായി. അദാരി പാർക്കിലെ പ്രസ്റ്റീജ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബഹ്റൈൻ പാർലമെന്റ് അംഗം അഹമ്മദ് സബ സൽമാൻ അൽസലു മുഖ്യാതിഥിയായി പങ്കെടുത്തു. Indian embassy attache Amarnath Sharma, Mahesh Devji, Unico group CEO Jaishankar, VKG holding chairman KG Baburaj എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ICRF chairman doctor Babu Ramachandran, Indian school chairman Binu മണ്ണിൽ, രാജപാണ്ഡ്യൻ, മിഥുൻ മോഹൻ, എബ്രഹാം John, Soman baby, Francis Kaitharath, Praveen Kumar, GK Nair, doctor John Panakkal, Pradeep Puravankara, Rajeev Vellikoth, EV Rajeev എന്നിവർ ആശംസകൾ നേർന്നു. SNCS general secretary VR Sajeevan സ്വാഗതവും ചെയർമാൻ സുനീഷ് സുശീലൻ അധ്യക്ഷതയും നിർവഹിച്ച യോഗത്തിൽ മനീഷ സന്തോഷ് അവതാരകയായി. അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും വിഷുസദ്യയും പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. ആഘോഷ കമ്മിറ്റി കൺവീനർ പവിത്രൻ പൂക്കോട്ടി നന്ദി രേഖപ്പെടുത്തി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി 17ഓളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ 32 ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം 150 കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക 17497777.
മാതാ അമൃതാനന്ദമയിയുടെ പ്രഥമ ശിഷ്യൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി ബഹ്റിനിൽ നാളെ എത്തും. ഏപ്രിൽ 30 വരെയാണ് അദ്ദേഹം ഇവിടെയുണ്ടാകുക. മാതാ അമൃതാനന്ദമയി സേവാ സമിതി ബഹ്റിൻ ചാപ്റ്ററാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. 29-ന് വൈകിട്ട് 7 മുതൽ I am meditation എന്ന ധ്യാനം അദ്ദേഹം സൗജന്യമായി പഠിപ്പിക്കും. സഗയ BMC ഓഡിറ്റോറിയത്തിലാണ് പ്രോഗ്രാം നടക്കുന്നത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്നും ഇതിനായി 39293112 അല്ലെങ്കിൽ 3322275 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടതെന്നും മാതാ അമൃതാനന്ദമയി സേവാ സമിതി ബഹ്റിൻ ചാപ്റ്റർ കോർഡിനേറ്റർ സുധീർ തിരുനിലത്ത് അറിയിച്ചു. മനാമ എന്റർപ്രണർഷിപ്പ് വീക്കിൽ പങ്കെടുക്കാനായി ബഹ്റിനിലെത്തി കേരളത്തിലെ Central Travancore Chamber of Commerce and ഇൻഡസ്ട്രിയിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. ഫാദർ അബ്രഹാം മുളമൂട്ടിലിന്റെ നേതൃത്വത്തിലാണ് ബിസിനസ് സ്ഥാപനങ്ങളുടെ പ്രതിനിധികളടങ്ങുന്ന 18 അംഗ സംഘം ഇവിടെ എത്തിയത്. സ്വീകരണ യോഗത്തിൽ അൽനമൽ VKL group chairman doctor Varghese കുര്യനും പങ്കെടുത്തു. തംകീനുമായുള്ള പങ്കാളിത്തത്തോടെ ക്യാപിറ്റൽ ഗവർണറേറ്റ് സംഘടിപ്പിച്ച മനാമ എന്റർപ്രണർഷിപ്പ് വീക്കിൽ ലോകമെമ്പാടു നിന്നുമായി 6000-ത്തിലധികം പേരാണ് പങ്കെടുത്തത്.
ബഹ്റൈൻ കേരളീയ സമാജം സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആഭിമുഖ്യത്തിൽ മെയ് 30-ന് നടക്കാനിരിക്കുന്ന പ്രമാണി നാടകത്തിന്റെ പോസ്റ്റർ പ്രകാശനവും സ്ക്രിപ്റ്റ് കൈമാറ്റവും സമാജം പ്രസിഡന്റ് PV രാധാകൃഷ്ണപിള്ളയുടെയും ഭരണസമിതി അംഗങ്ങളുടെയും നാടകപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ നടന്നു. കേരളത്തിൽ ഇതിനകം 4000-ൽ പരം വേദികൾ പിന്നിട്ട പ്രമാണി നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ബേബിക്കുട്ടൻ തൂലികയാണ്. ബഹ്റിനിലെ പ്രശസ്ത നാടകപ്രവർത്തകനായ മനോഹരൻ പാവറട്ടി സഹസംവിധാനവും ഏകോപനവും നിർവഹിക്കുന്നു. നാടകത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ ജയൻ മേലത്തും പ്രകാശ നിയന്ത്രണം വിഷ്ണു നാടകഗ്രാമവും കലാസംവിധാനം ബിജു എം സതീഷുമാണ് നിർവഹിക്കുന്നത്. അരങ്ങിലും അണിയറയിലുമായി 30-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന ഈ നാടകത്തോടെ ബഹ്റൈൻ കേരളീയ സമാജം സ്കൂൾ ഓഫ് ഡ്രാമയുടെ 2024-26-ലേക്കുള്ള പുതിയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് കലാവിഭാഗം secretary Riyas Ibrahim, school of drama convener Krishnakumar Payyanur, joint convener Boney Jose എന്നിവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 39848091 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റൈൻ മാർത്തോമ ഇടവകയുടെ 20-ാമത് വികാരിയായി 3 വർഷം സേവനമനുഷ്ഠിച്ച റവറന്റ് ഡേവിസ് വർഗീസ് ടൈറ്റസിനും കുടുംബത്തിനും ഇടവക യാത്രയയപ്പ് നൽകി. മാർത്തോമ കോംപ്ലക്സിൽ ഇടവക സഹവികാരി റവറന്റ് ബിബിൻസ് മാത്യൂസ് ഓമനാലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇടവക വൈസ് പ്രസിഡന്റ് ജോൺസൺ ടി തോമസ് സ്വാഗതം പറഞ്ഞു. ഇടവക ട്രസ്റ്റിമാരായ എബ്രഹാം തോമസ്, ബിജു കുഞ്ഞച്ചൻ എന്നിവർ ആശംസകൾ അറിയിക്കുകയും ഇടവകയുടെ ഉപഹാരം കൈമാറുകയും ചെയ്തു. ഇടവക അൽമായ ശുശ്രൂഷകരായ റിബു ബേബി മാത്യു, മെൽവിൻ തോമസ് ജോൺ എന്നിവരും പങ്കെടുത്ത യോഗത്തിൽ സെക്രട്ടറി ഷെറി മാത്യൂസ് നന്ദി അറിയിച്ചു. സുനിൽ ജോൺ, ചാക്കോ പി മത്തായി എന്നിവർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി വംശീയതയ്ക്ക് ആഹ്വാനം നൽകിയ സ്വദേശി പിടിയിലായി. നിരവധി ഫോളോവേഴ്സുള്ള ഇയാളുടെ സമൂഹമാധ്യമ അക്കൗണ്ട് വഴി സമൂഹത്തിൽ ഛിദ്രതയും വംശീയതയും സൃഷ്ടിക്കുന്ന ലൈവ് വീഡിയോ പ്രചരിപ്പിച്ചതിനാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ നിയമ നടപടികൾക്ക് വിധേയമാക്കുന്നതിന്റെ ഭാഗമായി റിമാൻഡ് ചെയ്തുവെന്നും കേസ് ഏപ്രിൽ 29-ന് കോടതി പരിഗണിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം അധികൃതർ അറിയിച്ചു. നിരോധന കാലയളവിൽ അനധികൃതമായി ചെമ്മീൻ വിറ്റതിന് 3 പേർക്ക് 10 ദിവസം വീതം തടവ് ശിക്ഷ വിധിച്ചു ബഹ്റൈൻ കോടതി. 2 ബംഗ്ലാദേശി സ്വദേശികളും ഒരു പാകിസ്ഥാൻ സ്വദേശിയുമാണ് പിടിയിലായത്. ഇവരെ തടവ് ശിക്ഷയ്ക്ക് ശേഷം നാടുകടത്തും. കോസ്റ്റ് ഗാർഡാണ് ഇസാ ടൗണിൽ ചെമ്മീൻ വിൽക്കുന്നത് കണ്ടതിനെ തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്തത്. നിയമങ്ങൾ പാലിക്കാനും രാജ്യത്തെ മത്സ്യസമ്പത്തിന് ഭീഷണിയാകുന്ന രീതികൾ അവസാനിപ്പിക്കാനും അധികൃതർ അഭ്യർത്ഥിച്ചു.
സിത്രയ്ക്ക് സമീപം ഷെയ്ഖ് ജബർ അൽ സബ ഹൈവേയിലുണ്ടായ വാഹനാപകടത്തിൽ 3 പേർ മരിച്ചു. ഇന്ന് രാവിലെയായിരുന്നു അപകടം നടന്നത്. സിട്ര കോസ്വേയിലേക്ക് പോവുകയായിരുന്ന വാഹനങ്ങളിലൊന്നിന്റെ ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് എതിർപാതയിലേക്ക് മറിയുകയും മറുവശത്ത് നിന്ന് വന്ന വാഹനവുമായി കൂട്ടിയിടിക്കുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരിച്ചവരെല്ലാം സ്വദേശികളാണെന്നും യുവാക്കളാണെന്നും പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നടപടിക്രമങ്ങൾ നടന്നുവരികയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ന്യൂനമർദ്ദം മൂലം ഈ മാസം 30 മുതൽ മെയ് 4 വരെ മിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ബഹ്റൈൻ കാലാവസ്ഥാ വകുപ്പ്. അസ്ഥിരമായ കാലാവസ്ഥ കുറച്ച് ദിവസം നീണ്ടുനിന്നേക്കാം. പൊതുജനങ്ങൾ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിന്റെ കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. ഈ മാസം ബഹ്റൈൻ അടുത്തിടെ സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ കനത്ത മഴയും അസ്ഥിരമായ കാലാവസ്ഥയും നേരിട്ടിരുന്നു.